നമസ്കാരം. വിൽപ്പനയ്ക്കായി അനുവദിച്ച സമയം കഴിഞ്ഞിട്ടും ബിവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റിൽ നിന്ന് മദ്യം വാങ്ങിയത് ചോദ്യം ചെയ്ത യുവാവിനെ പോലീസുകാർ മർദ്ദിച്ചതായി പരാതി. Malappuram എടപ്പാൾ കണ്ടനകം ബെവ്കോ ഔട്ട്ലെറ്റിന് സമീപം കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം. ഇന്നലെ രാത്രി 9:30-ക്ക് ശേഷമാണ് സംഭവമുണ്ടായത്. പോലീസ് ഉദ്യോഗസ്ഥർ മദ്യം വാങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ നാട്ടുകാർ മൊബൈൽ ഫോണിൽ പകർത്തിയതോടെ ഇരുകൂട്ടരും തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായി. ദൃശ്യങ്ങൾ പകർത്തിയത് ചോദ്യം ചെയ്ത പോലീസ് നാട്ടുകാരെ മർദ്ദിച്ചുവെന്നും ആരോപണമുണ്ട്. Changaramkulam സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് പരാതി. മർദ്ദനത്തിൽ പരിക്കേറ്റ കണ്ടനകം സ്വദേശി സുനീഷ് കുമാർ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം തുടങ്ങി. പ്രവർത്തന സമയം കഴിഞ്ഞതിന് ശേഷം രാത്രി 9:35-ന് ബെവ്കോ ഔട്ട്ലെറ്റിൽ നിന്ന് രണ്ടുപേർ മദ്യം വാങ്ങുന്നതും പണം നൽകുന്നതും നാട്ടുകാരനായ യുവാവ് മൊബൈൽ ഫോണിൽ പകർത്തിയിരുന്നു. ഇത് കണ്ടതോടെയാണ് മദ്യം വാങ്ങാനെത്തിയ രണ്ടുപേർ വീഡിയോ പകർത്തിയ യുവാവിനെ മർദ്ദിച്ചത്. തങ്ങൾ Changaramkulam സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞാണ് ഇരുവരും യുവാവിനെ ആക്രമിച്ചത്. രാത്രി 9 മണിവരെയാണ് ബെവ്കോ ഔട്ട്ലെറ്റിന്റെ പ്രവർത്തന സമയം. രാത്രി 9:35-ന് പരാതിക്കാരൻ സമീപത്തെ കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാനെത്തിയപ്പോഴാണ് ബെവ്കോ ഔട്ട്ലെറ്റിൽ നിന്ന് രണ്ടുപേർ ഗേറ്റ് വഴി മദ്യം വാങ്ങുന്നതും പണം നൽകുന്നതും ശ്രദ്ധയിൽപ്പെട്ടത്. ഈ സമയം ഔട്ട്ലെറ്റിന്റെ പ്രവേശന കവാടങ്ങളെല്ലാം അടച്ചിട്ടിരുന്നു എങ്കിലും ഗോഡൌണിൽ ജീവനക്കാരുണ്ടായിരുന്നു. തുടർന്ന് യുവാവ് ഇതിന്റെ ദൃശ്യം ചിത്രീകരിച്ചതോടെയാണ് മദ്യം വാങ്ങാനെത്തിയവർ യുവാവിനെ ആക്രമിച്ചത് എന്നാണ് പറയുന്നത്. അന്വേഷണത്തിൽ ഇരുവരും Changaramkulam സ്റ്റേഷനിലെ പോലീസുകാരാണെന്ന വിവരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ സംഭവത്തിൽ പോലീസോ ബെവ്കോ അധികൃതരോ ഇതുവരെ വിശദീകരണമൊന്നും നൽകിയിട്ടില്ല. മദ്യവിൽപ്പനയ്ക്കായുള്ള സമയം കഴിഞ്ഞ് രണ്ടുപേർ ബിവറേജിന്റെ ഗേറ്റിന് പുറത്തുനിന്ന് ജീവനക്കാരോട് സംസാരിക്കുന്നതും പണം കൈമാറുന്നതും കണ്ട സുനീഷ് ഇത് ഫോണിൽ പകർത്തുകയായിരുന്നു. ഇത് കണ്ടതോടെ പോലീസ് ഉദ്യോഗസ്ഥർ സുനീഷിന്റെ അരികിൽ എത്തുകയും മർദ്ദിക്കുകയും ചെയ്തു എന്നുമാണ് പരാതി ഉയരുന്നത്.